കോട്ടയം ബി സി എം കോളേജിന്റെ സപ്തതി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹായത്തോടെ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി തന്റെ സാധ്യതകളെ കൂടുതൽ കണ്ടെത്തുകയാണ്. ജീവിതായോജനത്തിന് ഒരു ഉപകരണമായിട്ട് വിദ്യയെ കരുതിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. വിത്തമെന്തിന് മർത്യർക്ക് വിദ്യ കൈവശമാവുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ എന്ന് ചെറുപ്രായങ്ങളിൽ ഞങ്ങൾ പഠിച്ചിരുന്നു. എന്നാൽ ഇന്ന് വിത്തം അല്ലെ വിദ്യ എന്ന് പറയുന്നത് വിത്തത്തിന് മാത്രമുള്ളതല്ല, ജീവിതത്തിന് മുഴുവൻ വർണ്ണം പകരുന്ന ഒരു വലിയ ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാനേജർ ഫാദർ എബ്രഹാം പറമ്പേട്ട് അധ്യക്ഷനായിരുന്നു. Advocate K Francis George M P മുഖ്യപ്രഭാഷണം നടത്തി. സപ്തതി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം കോളേജ് ഗവേണിംഗ് ബോഡി അംഗവും മുൻ എം പിയുമായ തോമസ് ചാഴികാടൻ നിർവഹിച്ചു. Pro manager Doctor T M Joseph, principal Doctor Steffi Thomas, jubilee committee convener Anil Stephen, corporate secretary Father Filmon Kalathara തുടങ്ങിയവർ സംസാരിച്ചു.